ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് നമ്മുടെ panikkurkka ela വെച്ചിട്ട് നല്ലൊരു എണ്ണ കാച്ചിയെടുക്കുന്ന ഒരു രീതിയെക്കുറിച്ച് കാണിക്കാനാണ്. അപ്പം അതൊക്കെയാണ് അത് ആ ഒരു എണ്ണ തേക്കുമ്പോൾ എന്ന് പറയുന്നത് നമ്മുടെ മുടി കൊഴിച്ചിലുണ്ടാവുമല്ലോ, ആ മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ മാറാനും അങ്ങനെ ചെറിയ കിളിർന്ന മുടികൾ വന്ന് ഒന്ന് മുടി ഉഷാറാവാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ആ ഒരു എണ്ണ ഉണ്ടാക്കുന്ന ഒരു രീതിയെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം ഇന്നൊക്കെ നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ചോരുന്നുണ്ടല്ലോ ഇടയ്ക്ക്, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഞാനിത് മുറ്റത്തുനിന്ന് നമ്മുടെ അടുക്കള ഭാഗം ആ മുറ്റത്ത് നിന്ന് തലയിൽ ജടയൊക്കെ കളഞ്ഞ് എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് നിൽക്കലാണ്. അപ്പോൾ മൊത്തത്തിൽ നല്ലൊരു കാർമേഘമൊക്കെ ഉള്ള ഒരവസ്ഥയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ മുറ്റത്ത് തന്നെയുള്ള ഇലയാണ് ഇതിന് എടുക്കുന്നത്. പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അതുപോലെ വെളിച്ചെണ്ണ ഇതിനു വേണ്ടി ഉപയോഗിച്ചത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഈ കാണുന്ന ഇലയാണ് ഞാനീ പറഞ്ഞ panikkurkka ela എന്ന് പറയുന്നത്. ഒരുപാട് വിശേഷ ഗുണങ്ങളുണ്ട്. പണ്ടൊക്കെ കുട്ടികളുടെ വീടുകളിലെല്ലാം സ്ഥിരമായി നട്ടുപിടിപ്പിക്കുന്ന ഒന്നാണ് ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഈ പനിക്കൂർക്ക എന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികളെ മൂർധാവിൽ ചെറുങ്ങനെ ചൂടാക്കി വെക്കുന്നുണ്ടല്ലോ, അത് പണ്ട് മൂർത്തി കൂടുക എന്ന് പറയുന്ന വാക്ക് കേൾക്കാം, അങ്ങനെ വെക്കുന്നുണ്ട്. അതുപോലെ ജലദോഷം, പനി ഇതൊക്കെ മാറാൻ ഇതിൻ്റെ നീര് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തലയിലുള്ള പേൻ ശല്യം, താരൻ അങ്ങനത്തേനൊക്കെ നല്ല ഏറ്റവും നല്ല ഇലയാണ് ഇത്. അപ്പോൾ നമ്മളിങ്ങനെ താരനൊക്കെ വന്നിട്ടാകുമ്പം പല പല മരുന്നുകളുണ്ട്. പക്ഷേ ആ മരുന്നിനേക്കാളും നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന മരുന്നാണ്. അപ്പോൾ എത്രത്തോളം എഫക്റ്റീവ് ആവുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് നമ്മൾ വീട്ടിൽ തന്നെ നട്ടു വളർത്തിയാൽ മുടി വളരാനൊക്കെ നല്ലതാണ്. ചിലർ പറയുന്നില്ലേ മുടി അറ്റം കിളിർന്നു വന്ന് വളരുന്നില്ല, മുടി ഊരുന്നു, അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു പരിഹാര മാർഗ്ഗമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ പനിക്കൂർക്കേൻ്റെ ഇല എന്ന് പറയുന്നത്. ഇതിനൊപ്പം ചേർത്തിരിക്കുന്ന അതിലും നല്ല ഒരു ഔഷധമായിട്ടുള്ള നമ്മളെ കറിവേപ്പിലയാണ്. കറിവേപ്പിലയും ഇതും കൂടെയാണ് നമ്മൾ ഈ ഒരു ഇൻഗ്രീഡിയൻ്റായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ കറിവേപ്പില ആയാലും അല്ലെ ഇനിയിപ്പോൾ ഈ പനിക്കൂർക്ക ഇലയും എല്ലാം അത്രയും ഗുണകരമായിട്ടുള്ള ഒന്നാണ്. കണ്ടില്ലേ, ഈ ഇലയാണ്. അപ്പോൾ ഈ ഇല എന്ന് പറയുമ്പം നമ്മളെ വീട്ടിൽ എത്രയും കറിവേപ്പില ഇല്ല, ഇത് പുറത്തുനിന്ന് വാങ്ങിയ കറിവേപ്പിലയാണ്. അപ്പോൾ മറ്റേത് വീട്ടിലുണ്ടായതുമാണ്. അപ്പോൾ ഇത് നമ്മൾ ചെറുങ്ങനെ ഓർത്തെടുക്കുക, അടർത്തിയെടുത്തിട്ട് ഒരു മിക്സീൻ്റെ ജാറിലിട്ട് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാണ്ട് നമ്മൾ കഴുകി വെച്ചതാണ്. അപ്പോൾ കഴുകിയാൽ മാത്രം ആ ഒരു എന്തെങ്കിലും തുള്ളി വെള്ളം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അങ്ങനെ വെള്ളം ചേർക്കാണ്ട് നല്ല രീതിയിൽ നമ്മൾ അടിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ ഇലയിലൊന്നും ഓർത്തിട്ടില്ലാന്നേ. മഴയുണ്ടെന്ന് പറഞ്ഞാൽ മഴ ശമിപ്പിക്കാത്ത, എന്താ പറയുക, അത്രയും മഴയാണ്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു സൈഡിൽ അടുക്കളേൻ്റെ സൈഡിൽ ഷീറ്റിട്ട് അതെല്ലാം കൊണ്ടുള്ള വെള്ളം വീഴുന്ന സൗണ്ടും കൂടി വളരെ ഇതുണ്ട്. അപ്പോൾ ഈ ഇല ഒക്കെ കഷ്ണാക്കിയിട്ടാണ്. എന്നിട്ട് നമ്മൾ നല്ല വൃത്തിയിൽ അടിച്ചെടുക്കണം. അടിച്ചെടുക്കുമ്പോൾ അധികം അരയണമെന്നില്ല, വെള്ളം കൂട്ടാണ്ട് നല്ല വൃത്തിയിൽ അരച്ചെടുത്തിട്ട് അത് നമ്മളൊരു ചീനച്ചട്ടിയിൽ എന്ന് പറയുമ്പം ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഏറ്റവും നല്ലത്. അപ്പോൾ പല പാത്രങ്ങളുണ്ടാവും, നോൺ സ്റ്റിക്ക് ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടിയാണ് ഏറ്റവും നല്ലത്. ഇത് നമ്മൾ അരച്ചെടുത്ത് ആ ഒരു എണ്ണയൊഴിച്ച് എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് അപ്പം നല്ല ഒരു 20 മിനിറ്റ് 25 മിനിറ്റ്, ഇനി ഒരു ചെറിയ ഒരു 20 മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ച് എടുക്കുക. അപ്പോൾ ചെറുങ്ങനെ ചെറുങ്ങനെ അത് അഥവാ ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് വറ്റി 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 എണ്ണയിലേക്കെത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അരമണിക്കൂർ നേരം അത് വലിയ തീയിൽ വെക്കണമെന്നില്ല, ഇടയ്ക്കൊന്ന് നമ്മൾ കൈവിടാണ്ട് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കുക, അല്ലാത്ത സമയത്ത് ഇത് ലോ ഫ്ലെയിമിൽ അങ്ങനെ തന്നെ അനങ്ങാണ്ട് വെക്കും. അപ്പോൾ ചെറുങ്ങനെ ചെറുങ്ങനെ ആയി ആയി വരും. അപ്പം എണ്ണ ശരിക്കും അതിൻ്റെ ഒരു പാകമായി കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ടൊരു മണം വരും, നല്ല മണം ഉണ്ടാവും. അപ്പോൾ കറിവേപ്പിലേൻ്റെ ഒരു മണം ഉണ്ടാവുമല്ലോ, കറിവേപ്പില വറുത്തിടുമ്പോഴുള്ളൊരു മണം ഉണ്ടാവും. അതുപോലെ ഈ രണ്ട് സാധനത്തിൻ്റെയും കൂടിയാകുമ്പോൾ നല്ലൊരു മണം വരും. അപ്പോൾ ഇതെങ്ങനെ പാകമായി നോക്കണമെങ്കിൽ അതിനൊരു ട്രിക്കുണ്ട്. ഈ ഒരു ട്രിക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു 2 മണി കടുവോ 3 മണി കടുവോ ഇട്ടിട്ട് ആ ഒരു ഏതാണ്ട് പാകമായി നമുക്ക് തോന്നുന്ന സമയത്ത് ഈ ഒരു കടുക് ഈ എണ്ണയിലേക്ക് ഇട്ട് നോക്കുമ്പോൾ ഇത് നല്ല രീതിയിൽ പൊട്ടും. സാധാരണ നമ്മൾ കടുക് എണ്ണയിലിടുമ്പോൾ പൊട്ടുന്ന പോലെ പൊട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു പാകത്തിനായി നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇത് പൊട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ പാകം മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു അരമണിക്കൂർ നേരം വേണം ഹൈ ഫ്ലെയിമിൽ, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നല്ലോണം ഇളക്കി കൊടുക്കണം. അന്നേരം ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കാം, ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറിയ ചെറുങ്ങനെ ചെറുങ്ങനെ ആയി വരും. അപ്പോൾ നല്ല മണം ഉണ്ടാവും. അത് നമ്മൾ വീട് മുഴുവനും എന്ന് പറഞ്ഞ പോലെ ആ മണമെത്തും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഒരു എണ്ണ പാകത്തിന് ആയിട്ടുണ്ട് എന്ന്. ഒരുപാടാക്കി സൂക്ഷിക്കുന്നതിൽ നല്ലത് കുറച്ചാക്കുന്നതാണ്. കുറച്ചാക്കി പിന്നെ നമുക്ക് വേറെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ തുളസി ഇലേൻ്റെ ഉണ്ട്, അതുപോലെ നമ്മുടെ കറ്റാർവാഴ, കഞ്ഞെണ്ണി, ചെമ്പരത്തി, ഇതെല്ലാം ഇട്ടിട്ടെല്ലാം ആക്കാൻ പറ്റുമല്ലോ. അങ്ങനെ പല മോഡലും ആക്കി നോക്കാം. ഉലുവ ഇട്ടിട്ടാക്കാം, അതിന് വേറൊരു മണവും വേറെ ഗുണവും ഉണ്ടാവും. അപ്പോൾ ഒരുപാടൊന്നും ഞാനാക്കില്ല, ഞാനാക്കുമ്പോൾ കുറച്ച് മാത്രമേ ആക്കുന്നുള്ളൂ. അപ്പോൾ ഭയങ്കര നല്ല എണ്ണയാണ്. നമുക്കിത് നിങ്ങളിത് ആക്കി നോക്കിയിട്ട് പറയാൻ പറ്റും. നമുക്ക് മുടി ചെറുങ്ങനെ കിളിർത്ത് വരുന്നത് ശരിക്കും കാണാം. മുടി അങ്ങനെ വല്ലാണ്ട് മുടി കൊഴിയുന്നുണ്ടെങ്കിൽ അതും പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ സ്റ്റോപ്പാകും പെട്ടെന്ന്. അപ്പോൾ ഏറ്റവും നല്ല സാധനമാണ്. അപ്പോൾ പിന്നെ ഒരു അപേക്ഷ, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ എന്നുള്ളത്. ഇതിൻ്റെ ലാസ്റ്റ് വരുന്നൊരു ഭാഗമാണ്. ഈ ഒരു ഭാഗം നമ്മൾ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. മേലെ ഭാഗത്തു നിന്നുള്ളത് ഊറ്റിയെടുത്ത് അരിച്ചെടുത്താൽ മതി. ഈ അരിപ്പ എന്ന് പറയുന്നത് ഞാൻ സാധാരണ എണ്ണ കാച്ചുമ്പോൾ മാത്രമായിട്ട് എടുക്കുന്ന ഒരു അരിപ്പയാണ്. അപ്പോൾ അതിന് ചൂട് പറ്റുന്ന നല്ല ചൂടിൽ നമുക്കാക്കാൻ പറ്റും, എണ്ണയായാലും എല്ലാം എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയേ ആക്കിയിട്ടുള്ളൂ എണ്ണ കേട്ടോ. ഒരുപാടൊന്നും ആക്കിയാൽ അത്ര ഇതില്ല. നമ്മൾ ചെറുങ്ങനെ ചെറുങ്ങനെ ആക്കിയിട്ട് യൂസ് ചെയ്യും. പല പല സാധനങ്ങൾക്കും പല ഗുണങ്ങളുണ്ടാവും. അപ്പോൾ ഇത് കുറച്ച് നാൾ ഇത് തേക്കുക, പിന്നെ കുറേ വേറെ തേക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.